നാളെ സെപ്റ്റംബർ ഒന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തിരുന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി എട്ട് ദിവസം നോമ്പും പ്രാർത്ഥനയുമൊക്കെയായി ക്രൈസ്തവ സമൂഹം കഴിഞ്ഞുകൂടുന്ന ദിനങ്ങളാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പരിശുദ്ധ ദൈവമാതാവ്. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവം വന്നതിന് ശേഷം പരിശുദ്ധ ദൈവമാതാവ് അവഗണിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്നും സോഷ്യൽ മീഡിയ വഴി കൂടുതലായിട്ട് ആക്രമിക്കപ്പെടുന്ന വ്യക്തിയാണ് പരിശുദ്ധ മറിയം. ഒരുപക്ഷെ സുവിശേഷം പ്രസംഗിക്കുക എന്നതിനേക്കാൾ ഉപരിയായി പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് എത്ര മോശമായോ അവഹേളന അവഹേളനാപരമായോ പ്രസംഗിക്കുക എന്നുള്ള ഒരു കലയാക്കി മാറ്റിയവർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് സഭ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാളുകൾ ആഘോഷിക്കുന്നത്? നമ്മൾ ഈ മാസം, അതായത് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ദൈവമാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ ആഘോഷിച്ചു. ഇനി നമ്മൾ ആഘോഷിക്കുന്നത് ജനന തിരുനാളാണ്. എന്തുകൊണ്ടാണ് സഭ ഇത്രമാത്രം പ്രാധാന്യം പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്നത്? അതിനുള്ള കാരണങ്ങളാണ് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് പ്രമുഖ വചനപ്രഘോഷകർ, പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റൻ്റ് വചനപ്രഘോഷകരുടെ പ്രസംഗം കേൾക്കുമ്പോൾ അവർ ക്രിസ്തുവിനെയാണോ പ്രസംഗിക്കുക അതോ പരിശുദ്ധ ദൈവമാതാവിനെയാണോ അവഹേളിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക.
പലപ്പോഴും ഇവരുടെ ആക്രമണം നേരിടുന്നത് സഭയിലെ വിശുദ്ധരോ പരിശുദ്ധ ദൈവമാതാവോ ആണ്. എങ്ങനെയാണ് മറിയം പരിശുദ്ധമാകുന്നത്? ഏക ദൈവം മാത്രമല്ലേ പരിശുദ്ധനായിട്ടുള്ളൂ? അപ്പോൾ പരിശുദ്ധയായ മറിയം എന്ന് സഭ പറയുന്നത് എന്തുകൊണ്ട്? ക്രിസ്തുവിന് ജന്മം നൽകി, മറിയത്തിൻ്റെ ദൗത്യം കഴിഞ്ഞു, ഇനിയും മറിയത്തിനെ നമുക്കാവശ്യമില്ല എന്ന് പറയുന്നവരും മറിയത്തെ മൊട്ടത്തോട് ഉപമിക്കുന്നവരും ഇന്ന് വചനപ്രഘോഷകരിൽ വർദ്ധിച്ചു വരികയാണ്. എന്തുകൊണ്ടാണ് മറിയത്തെ മൊട്ടത്തോടിനോടും പിന്നീട് മക്കൾക്ക് ജന്മം നൽകിയ സ്ത്രീകളോടും ഒക്കെയായിട്ട് ഉപമിക്കുന്നത്? അത് അറിവില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുക. അല്ലായെങ്കിൽ ഒരു സാത്താനിക പ്രവൃത്തിയാണ്. വെളിപാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അത് സമുദ്രത്തിൻ്റെ മണൽത്തിട്ടയിൽ നിലയുറപ്പിച്ചു. അപ്പം അതിൻ്റെ തൊട്ട് മുകളിൽ പതിമൂന്നാം തിരുവചനം, താൻ ഭൂമിയിലേക്ക് എറിയപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ആൺകുട്ടിയെ പ്രസവിച്ച സ്ത്രീയെ അന്വേഷിച്ച് സർപ്പം പുറപ്പെട്ടു. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകൻ്റെ രണ്ട് ചിറകുകൾ നൽകപ്പെട്ടു. അപ്പോൾ പരിശുദ്ധ മറിയത്തെ സാത്താൻ ആക്രമിക്കുന്നത് യേശുവിനെ ഈ ലോകത്തിന് നൽകിയതുകൊണ്ടാണ്. ആ യേശുവിനെ ഈ ലോകത്തിന് നൽകിയതുകൊണ്ടാണോ പരിശുദ്ധ മറിയത്തെ ഇന്നും ആക്രമണ വിധേയമാക്കുന്നത്?
എന്താണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ തന്നെ വാഗ്ദാനം ചെയ്യപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. എന്തുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ നമ്മൾ അങ്ങനെ അതിസംബോധന ചെയ്യുക, പരിശുദ്ധം എന്ന് അതിസംബോധന ചെയ്യുക? പരിശുദ്ധനായ ദൈവത്തിന് വന്നു പിറക്കാൻ പരിശുദ്ധമായ സ്ഥലം വേണം. ദൈവം അനാദിയിലെ ഒരുക്കപ്പെട്ട സ്ത്രീയാണ് പരിശുദ്ധ മറിയം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുതയുളവാക്കും. അപ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ, അതായത് മനുഷ്യൻ്റെ പതനത്തിന് ശേഷം പതനത്തിന് ശേഷം ദൈവം നൽകിയ വാഗ്ദാനത്തിൽ ഉൾപ്പെട്ടവളാണ് പരിശുദ്ധ മറിയം. അപ്പോൾ പരിശുദ്ധനായി പിറ പരിശുദ്ധനായവന് ഭൂമിയിൽ പിറക്കാൻ പരിശുദ്ധ സ്ഥലം വേണം. മോശയോട് ദൈവം പറഞ്ഞു, നീ നിൽക്കുന്നിടം പരിശുദ്ധമാണ്. അപ്പോൾ ദൈവം നിൽക്കുന്നിടം പോലും പരിശുദ്ധമാണ്. ആ പ്രദേശം, ആ മണ്ണ് പരിശുദ്ധമാണ്. അതുകൊണ്ട് നിന്റെ കാലിലെ ചെരുപ്പഴിച്ചു മാറ്റുക. അപ്പോൾ പരിശുദ്ധനായവന് പരിശുദ്ധമായ സ്ഥലം വേണം. അപ്പോൾ പരിശുദ്ധമായ ഉദരം വേണം അവന് പിറക്കാൻ. അപ്പോൾ പരിശുദ്ധയായി സംരക്ഷിക്കപ്പെട്ട അനാദി മുതലേ വന്നവളാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ടാണ് നമ്മൾ മറിയത്തിനെ പരിശുദ്ധ എന്ന് വിളിക്കുന്നത്. അപ്പം പരിശുദ്ധൻ മനുഷ്യ ശരീരം സ്വീകരിക്കുന്നത് പരിശുദ്ധ മറിയത്തിൽ നിന്നാണ്. അപ്പം പരിശുദ്ധൻ പിറന്ന ഉദരത്തിൽ പാപിയായ ഒരു മനുഷ്യൻ പിറക്കുക അസാധ്യമാണ്. കാരണം അത് പരിശുദ്ധമാണ്. അവൻ രണ്ടാമത് അവള് ഗർഭിണിയാവുകയോ ഒരു പുത്രനെയോ പുത്രിയോ പ്രസവിക്കുകയോ ചെയ്താൽ അവരും പരിശുദ്ധരാണ്. കാരണം പരിശുദ്ധൻ പിറന്നവിടമാണ്, പരിശുദ്ധമായ സ്ഥലമാണ്, പരിശുദ്ധ ഉദരമാണ്. ആ സ്ത്രീയുടെ രക്തവും മാംസവുമാണ് ഈ പരിശുദ്ധൻ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നീട് അവിടെ ആ ഉദരത്തിൽ പിറക്കുന്നവരെല്ലാം അതിൻ്റെ ഭാഗവാക്കുകളാകുകയാണ്. അപ്പോൾ അവരും പരിശുദ്ധരായിത്തീരുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം പരിശുദ്ധ മറിയം എന്നും നിത്യകന്യകയായിരുന്നു. അവൾ ജഡത്തിന് അടിമപ്പെട്ടവളല്ല. ജനിച്ചതും വളർന്നതും ഈ ലോകത്തിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യപ്പെട്ടു പോയതും.
അപ്പോൾ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലാക്കേണ്ടത് അവൾ പരിശുദ്ധയായിരുന്നു. പരിശുദ്ധന് പിറക്കാൻ ദൈവമൊരുക്കിയ പരിശുദ്ധ. അവൾ ജഡിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടില്ല. അതുകൊണ്ട് അവൾ ഈ ലോകത്തിൽ നിന്ന് പോകുന്നതുവരെ ആ പരിശുദ്ധി നിലനിർത്തി. അത് ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗമാണ്. താൻ പിറന്നവിടെ അശുദ്ധമാകാൻ അവിടുന്ന് അനുവദിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു ചോദ്യമുണ്ട്, അവൾ പ്രസവിക്കുന്നത് വരെ ജോസഫ് അവളെ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ അറിഞ്ഞു എന്നാണോ അതിനർത്ഥം? എന്താണ് അറിയുക എന്ന വാക്കിനർത്ഥം? അതിനെക്കുറിച്ച് നമുക്ക് തുടർന്ന് ചിന്തിക്കുകയും പരിശു പരിശുദ്ധ ദൈവമാതാവിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച് അവസരങ്ങളിലൊക്കെ തുടർന്ന് നമുക്ക് ധ്യാനിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.